നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലത്തെ എപ്പിസോഡ് കണ്ടില്ലേ? നമ്മൾ ഇന്നലത്തെ എപ്പിസോഡിൽ കണ്ടപ്പോൾ നമുക്ക് എന്താണ് മനസ്സിലായത്? നമുക്ക് ഷാനവാസ് എന്ന ഒരു നിഷ്കളങ്കനെ കുറിച്ച് നമുക്ക് ഇന്നലെ മനസ്സിലായില്ലേ? ഷാനവാസ് ഒരിക്കലും ബിഗ് ബോസ് ഷോ കണ്ടിട്ടല്ല ബിഗ് ബോസിനകത്തത് ചെന്നത് എന്നും കൂടി നമുക്ക് മനസ്സിലായി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ ഒരു ടാസ്ക് കൊടുത്തു. ആ ടാസ്ക് കൊടുക്കാനായിട്ട് ബിഗ് ബോസ് വിളിച്ചപ്പോൾ ബിഗ് ബോസ് പറയണതൊന്നും മൂപ്പർക്ക് മനസ്സിലാവണില്ല. അത് എങ്ങനെയാണിത് എക്സിക്യൂട്ട് ചെയ്യേണ്ടത് എന്താണെന്നുള്ള ഒരു പിടുത്തം കിട്ടുന്നില്ല. ആളെന്നിട്ട് വന്ന് കുറേ നേരം നിന്ന് ആലോചിച്ചു. ആലോചിച്ച് കഴിഞ്ഞതിന് ശേഷം വീണ്ടും വിളിപ്പിച്ചു. വീണ്ടും വിളിപ്പിച്ചിട്ട് പറഞ്ഞു, ഷാനവാസ്, ഇതൊരു ഫേക്ക് ടാസ്ക്കാണ്, അത് നീ വേണം എക്സിക്യൂട്ട് ചെയ്യാനായിട്ട്. ഇതിൻ്റെ ടാസ്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് ഒരാളെ ഇതിൽ നിന്ന് പുറത്താക്കാം, ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഒരാളെ നോമിനേറ്റ് ചെയ്യാം. അതിന് വേണ്ട മാനദണ്ഡം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിൻ്റെ കൂടെ നീ ഒരു ആറ് പേരെ ഈ കാര്യം പറഞ്ഞ് കൺവിൻസ് ചെയ്യണം. കൺവിൻസ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ ആറ് പേരും കൂടി ഒരാളെ ടാർഗറ്റ് ചെയ്യുക. ആരെയാണോ ബിഗ് ബോസ് ചോദിച്ചു നീ ടാർഗറ്റ് ചെയ്യുന്നത്? എടുത്ത വഴിക്ക് മൂപ്പര് പറഞ്ഞു ആദ്യം തന്നെ ചെയ്യാമെന്ന് പറഞ്ഞു. ഓക്കെ, ഫേക്കാണല്ലോ, അതോട് കൂടിയിട്ട് മൂപ്പർക്ക് അറിയാലോ. പക്ഷേ ഇത് ഫേക്കാണെന്നുള്ളത് നീ ആരോടും പറയരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് ആരെങ്കിലും ഒരാളോട് പറയാം. മൂപ്പര് വന്നിട്ട് ആദ്യം ഇത് ഫേക്കാണെന്ന് പറഞ്ഞിട്ടുള്ളത് അക്ബറിനോട് പറഞ്ഞത് ഫേക്കാണ്, ഇങ്ങനെ ഒരു കളിയുണ്ട്, പക്ഷെ നമ്മൾ രണ്ട് പേരും ഇനി നമുക്കിതിലൊരു അഞ്ചാളെ ആറാളെ കൂട്ടിയിട്ട് നമുക്ക് നോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരാളെ ഇവിടെ നിന്ന് പോട്ട പോകുന്ന പോലെ ഒരു ഫ്രാങ്ക് എന്ന് പറഞ്ഞു. അവിടെ നിന്ന് അങ്ങോട്ട് ഷാനവാസിൻ്റെ ഒരു കളി വേറെ ലെവലിലാണ്. മൂപ്പര് പിന്നെ അത് എക്സിക്യൂട്ട് ചെയ്യുന്ന ഒരു സ്റ്റൈലുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവ ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഇതൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ വെച്ചിട്ടുണ്ടെങ്കിൽ എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് കുറേ സമയമെടുക്കുന്നുണ്ട്. സമയമെടുക്കുമ്പോൾ ആരിനൊക്കെ സംശയമാണ്. ആരും പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷാനവാസ് നീ എന്തിനാണ് ആതിരനെ തിരഞ്ഞെടുത്തത്? നിനക്ക് അങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് അനുവിനെ തിരഞ്ഞെടുക്കാമായിരുന്നില്ലേ? അനുവിനല്ലേ നമുക്ക് ഇവിടുന്ന് പുറത്താക്കേണ്ടത്? അനുവല്ലേ നമുക്കിവിടെ എല്ലാവർക്കും എതിരെ ഫേക്ക് കളിക്കുന്ന ആൾ അനുവല്ലേ? അനുവിനല്ലേ നമ്മൾ പുറത്താക്കേണ്ടത്, ആതിരനെ അല്ലല്ലോ. ആതിര തന്നെത്താൻ പുറത്ത് പോയോളില്ലേ എന്നാണ് പറയണത്. അപ്പോൾ ഷാനവാസ് പറഞ്ഞു, എനിക്ക് ആ ആ സമയത്ത് ആതിരയുടെ മുഖമാണ് വന്നത്. ഞങ്ങളിവിടെ ആങ്ങളും പെങ്ങളും കളിക്കുകയാണെന്ന് പുറത്തൊരു ടോക്ക് ഉണ്ടായിരിക്കാം, അപ്പോൾ അതെനിക്കില്ല എന്നുള്ളത് മനസ്സിലാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ചെയ്തു, ആതിരയുടെ പേര് പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ ഉണ്ടായി? ആരിനെ അത് കൺവിൻസായി. അങ്ങനെ ഓരോരുത്തരും ഇവർ തിരഞ്ഞെടുത്തു. ലക്ഷ്മിനെ തിരഞ്ഞെടുത്തു, സാബുമോനെ തിരഞ്ഞെടുത്തു. അങ്ങനെ എല്ലാവരും സെറ്റായി. ആറ് പേര് ഒരുമിച്ച് നോമിനേറ്റ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളെല്ലാം സെറ്റാക്കി എല്ലാവരും വന്നിരുന്നു. നോമിനേഷൻ തുടങ്ങി. അപ്പോൾ ഇവനോട് പറഞ്ഞില്ല, അനീഷിനോട് പറഞ്ഞില്ല. അനീഷ് ലോക ഉടായ്പാണ്, അവൻ കുത്തിത്തിരിപ്പുകാരനാണ്, അവൻ പറഞ്ഞു കഴിഞ്ഞാൽ അംഗീകരിക്കൂല. അവൻ പിന്നെ എങ്ങനെയൊക്കെയാണ് ഈ ഒരു കാര്യം കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അനീഷ് പെരുമാറാൻ നമുക്കൊരു പിടുത്തമില്ല. അവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള പെണ്ണുങ്ങളായിട്ട് അവന് നല്ല ബന്ധമാണ്. അവൻ ആ നമ്മുടെ അനുമോളായിട്ട് നല്ല ബന്ധമാണ്. ആതിരി നൂറയായിട്ട് എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൂടുണ്ടെങ്കിലും അവർ നല്ല ഫ്രണ്ട്സാണ്. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളിലാളെ അവർക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അവിടെ സ്ത്രീകളായിട്ട് അവന് യാതൊരു വഴക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇവനത് എങ്ങനെ ആൾക്കാരെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുമെന്നുള്ള വലിയൊരു സംശയം ഷാനവാസിനുണ്ട്, അക്ബർ ഖാനും ഉണ്ട്. അതുകൊണ്ടാണ് അനീഷിനെ ഇതിൽ നിന്ന് ഒഴിവാക്കിയത്. അങ്ങനെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ തുടങ്ങി നോമിനേഷൻ വന്നു, ആറ് പേര് നേരിട്ട്. പക്ഷേ എനിക്ക് സംശയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആദിലയ്ക്ക് ഇത് മനസ്സിലായി എന്ന് തോന്നുന്നുണ്ട്. ആദിലനെ പുറത്താക്കണമെന്ന് അറിഞ്ഞിട്ട് ആദില ഒന്ന് കരയാൻ നിൽക്കുവാനോ നൂറേനെ കെട്ടിപ്പിടിച്ച് അതിൻ്റേതായുള്ള ഒരു ഫീലിങ്സ് കാണിക്കാനോ മറ്റുള്ള ആൾക്കാരെ അടുത്തൊരു ഫീലിങ്സ് കാണിക്കാനോ ഒന്നും ആദില നിന്നില്ല. ആദില കൂളായിട്ട് പുറത്തു പോകാനായിട്ട് നമ്മുടെ ഗുഹ തുറന്നോടുകൂടി അവിടേക്ക് കയറി നിൽക്കുക ചെയ്തത്. അപ്പോൾ ബിഗ് ബോസാ പറഞ്ഞേ എന്തായാലും ആദിലപ്പോൾ പോണ്ട, തിരിച്ചു വരുമെന്ന് പറഞ്ഞത്. അങ്ങനെ ഒരു ടാസ്ക് വന്നപ്പോൾ ഇത് ഏതെങ്കിലും രീതിയിൽ ഇതൊരു പ്രാങ്കാണെന്നുള്ളത് ആദിലയ്ക്ക് തോന്നിയിട്ടുണ്ട്. എന്നാൽ അവരും വിദ്യാഭ്യാസം ചോറൊക്കെയല്ലേ ഉണ്ട്, അതുകൊണ്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ അത് ശരിക്കും അങ്ങോട്ട് വിജയിച്ചോ ആ ടാസ്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിജയിച്ചില്ല. ആ ടാസ്കിൽ വിജയിച്ചത് ആരാണ്? ഷാനവാസാണ്. ഷാനവാസിന് അത് കഴിഞ്ഞോടുകൂടിയിട്ട് ഇവർ രണ്ടുപേരും പുറത്തു പോകാൻ നേരത്തെ തന്നെ ഷാനവാസിനെ നിർത്തി ഫോട്ടോ പോലും എടുക്കുന്നില്ല, സെൽഫി പോലും എടുക്കാൻ സമ്മതിക്കുന്നില്ല. ഷാനവാസിന് ഒരു ഷെയ്ക്കിൻ്റെ കൊടുക്കുന്നില്ല ആദില, മുഖം തിരിച്ചിട്ടാണ് പോണത്. അത് കഴിഞ്ഞിട്ട് ഇത് പ്രാങ്കാന്ന് അറിഞ്ഞു വന്നിട്ട് ഇവർ രണ്ടുപേരും പിന്നീ കൂടി മുമ്പിൽ കൂടി നിന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. ആ കെട്ടിപ്പിടിക്കുമ്പോൾ ഷാനവാസിൻ്റെ കണ്ണിൽ നിന്ന് ഒരു നാല് തുള്ളി കണ്ണീര് പോകുന്നുണ്ട്. അത് നമ്മളൊക്കെ വിചാരിക്കും ഇവരൊക്കെ നടന്മാരാണ്, ഇവരൊക്കെ അഭിനയിക്കുന്ന ബിഗ് ബോസിൽ വന്നിട്ട് എന്നൊന്നും. ഇതൊന്നല്ല, ഇവർക്കൊക്കെ ഈ ആക്ഷനും കട്ടൊക്കെ പറയുന്നിടത്താണ് ഇവർ അഭിനയം. ആ ഡയലോഗും കൂടി പറയുമ്പോൾ അവർ അഭിനയമുള്ളൂ. ഇവിടെ ആർക്കും അങ്ങനെ അഭിനയിച്ച് കൂടുതൽ നേരം നിൽക്കാനൊന്നും പറ്റില്ല. ഷാനവാസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വളരെ ഒരു നമുക്ക് വളരെ ഒരു ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വത്തിന് തന്നെ ഉടമയാണ്. അവ ഒരിക്കലും ബിഗ് ബോസ് ഇതിനു മുമ്പുള്ള എപ്പിസോഡുകളൊക്കെ കണ്ടിട്ട് വന്നിട്ട് ഇവിടെ വന്ന് പെർഫോം ചെയ്യുന്നതല്ല അനീഷിനെ പോലെ. അവന് അവൻ പറഞ്ഞതെന്ന് സത്യമാണ്. അവൻ കുറേ ഷോർട്ട് വീഡിയോകൾ കണ്ടിട്ടുണ്ട്, ഹോട്ട്സ്റ്റാറിൽ ഇത് കിടക്കുന്നുണ്ട്. അവന് വേണമെങ്കിൽ എടുത്തിട്ട് കാണാമായിരുന്നു, അല്ലെങ്കിൽ ആ ബിഗ് ബോസിൽ പോയ പലരെയും വിളിച്ചിട്ട് കാര്യങ്ങൾ അന്വേഷിക്കാമായിരുന്നു. ഇതൊന്നും ചെയ്തില്ല ആള്. അങ്ങനെ അത് വന്നുള്ളതാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ ആഴ്ചയിലത്തെ ടാസ്ക് പൊളിയാനായിട്ട് കാരണം. അപ്പോൾ മോഹൻലാൽ എടുത്തിട്ട് അടിച്ചു അതിനെ പറ്റിയിട്ട്. പക്ഷെ എല്ലാവരും വിശ്വസിച്ചില്ല, ഇവൻ ഒരു നിഷ്കളങ്കനാണ്, ഇവ ഒരു ശുദ്ധഗതിക്കാരനാണ് എന്നൊന്നും ആരും വിശ്വസിച്ചില്ല. പക്ഷെ കാലം എന്തും തെളിയിക്കില്ലോ. അപ്പോൾ അതേപോലെ തെളിയിക്കാൻ വേണ്ടി ബിഗ് ബോസ് ഒരു അവസരം കൊടുത്തു. അത് മൂപ്പര് വളരെ നന്നായി ഉപയോഗിച്ചു. അതേപോലെ തന്നെ ഇന്ന് നടക്കാൻ പോണത് ഒരു മോഹൻലാലിൻ്റെ മുമ്പിൽ വെച്ച്, അതിന് മുമ്പ് പറയട്ടെ, ഒരാൾ ഔട്ടാവുന്നുണ്ട്. ആരാ ഔട്ടാവണമെന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ആരാന്ന് നമ്മൾ അറിയുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിലൊക്കെ അതിൻ്റെ ഹിൻറ്റുകളും ഉറപ്പും നൂറ് ശതമാനം കൺഫേം എന്നൊക്കെ പറഞ്ഞ് ആൾക്കാർ വീഡിയോ ഉണ്ട്. അതൊക്കെ തെറ്റായ ഒരു പ്രവണതയെന്ന് നമ്മൾ പറയും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ആകാംക്ഷ പ്രേക്ഷകർക്ക് നിൽക്കട്ടെ, എന്നാലല്ലേ അതിനൊരു ത്രില്ലിംഗ് ഉള്ളൂ. ലാലേട്ടൻ എത്ര പറഞ്ഞിട്ടും ബിഗ് ബോസ് എത്ര റിക്വസ്റ്റ് ചെയ്തിട്ടും ആൾക്കാർ അതന്നെ ചെയ്തുകൊണ്ടിരിക്കുക. അത് തെറ്റാണ് എന്ന് ഈ ഒരു സമയത്ത് ഞാൻ അതും കൂടി ഒന്ന് സൂചിപ്പിക്കണം. അപ്പോൾ ഒരാൾ അവിടുന്ന് ഔട്ടായിട്ടുണ്ട്, അതാരാന്ന് നമുക്കറിയാം. പക്ഷെ നമ്മൾ പറയുന്നില്ല, പറയില്ല. അതിൻ്റെ ആ സസ്പെൻസും ത്രില്ലും പോകണ്ട, നിങ്ങളത് പറഞ്ഞാൽ മതി. എൻ്റെ പ്രേക്ഷകർ, എൻ്റെ സബ്സ്ക്രൈബർ, അവരിപ്പോൾ വേറെ എവിടെയെങ്കിലും പോയി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് അറിയില്ല. അത് അങ്ങനെ അങ്ങനെ കിടക്കട്ടെ, രഹസ്യങ്ങൾ രഹസ്യങ്ങളായിട്ടിരിക്കുകയാണ് നല്ലത്. അങ്ങനെ ഒരു കോടതി ടാസ്ക് മോഹൻലാലിൻ്റെ മുമ്പിൽ വെച്ച് നടക്കുന്നുണ്ട്. മോഹൻലാലിൻ്റെ മുമ്പിൽ വെച്ചിട്ട് ഒരു അടി കൂടുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ടാസ്ക് നടക്കുന്നത് നമ്മുടെ വക്കീല് നമ്മുടെ ലക്ഷ്മിയാണ്. അപ്പോൾ അതിൽ പ്രതിയായിട്ട് വരുന്നത് നെവിനാണ്. നെവിനാണ് ഈ കക്കണ കാര്യങ്ങളെല്ലാം ചെയ്തു എന്ന് പറയണത്. അക്ബർ ഖാൻ്റെ പാവകളെടുത്തത് നെവിനാണെന്നാണ് ഷാനവാസ് പറയണത്. ഷാനവാസ് എന്താ പറഞ്ഞ വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ അവിടെയൊക്കെ കിടന്ന് ഉരുണ്ട് പറയുന്നത് കണ്ടു, അപ്പോൾ അതുകൊണ്ട് അവനാണ് എടുക്കാൻ സാധ്യത എന്നാണ് പറഞ്ഞത്. പക്ഷേ എടുത്തത് വേറെ ആളാണ്. അത് നമുക്ക് കാണിച്ചു തരികയും ചെയ്തു. അതിലേക്ക് അത് വീഡിയോ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അതിൽ ചെയ്ത എല്ലാ തെറ്റുകളും കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ മോഹൻലാൽ വലിയ കെൽപ്പിലും കാര്യങ്ങളൊന്നല്ല കണ്ടത്, വളരെ കൂളായിട്ട് തന്നെ. അപ്പോൾ ഷാനവാസിന് ഇന്നലെ ഈ ഒരു കാര്യത്തിൽ കള്ളനാണ് എന്ന് ഷാനവാസ് ഉദ്ദേശിച്ച ആളല്ല കള്ളൻ എന്നുള്ളത് ഇന്നലെ ആ വീഡിയോ കാണിച്ചു കൊടുത്തപ്പോൾ എല്ലാവർക്കും മനസ്സിലായി. അതുപോലെ തന്നെ ഷാനവാസിനെ നമ്മൾ അങ്ങോട്ട് തേച്ച് കുളിപ്പിക്കാനൊന്നും നമ്മൾ നിൽക്കുന്നില്ല. ഷാനവാസിൻ്റെ കയ്യിലുണ്ട് ചെറിയ പോക്കിത്തരങ്ങൾ പോക്രിത്തരങ്ങളൊക്കെ ഷാനവാസും ചെയ്യാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദില നൂറ ഇവരെ ഒരു കാരണവശാലും അടുപ്പിക്കരുത്, അവരെ മാറ്റി നിർത്തണം. അവരോട് സ്നേഹം കാണിക്കുകയും ചെയ്യും, അവരെടുത്ത് വരുമ്പോൾ അവരെ അനുകൂലമായി സംസാരിക്കുകയും ചെയ്യും. അക്ബർ ഖാൻ്റെ അടുത്ത് വന്നിട്ട് അക്ബർ ഖാനോട് പറയും, അവരെ നമുക്ക് മാറ്റി നിർത്തണം, അവരെ നമുക്ക് ഒന്നിനും അടുപ്പിക്കരുത്, അവരായിട്ട് നമുക്ക് അടുക്കാൻ കൊള്ളില്ല എന്ന് പറയുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ ഇങ്ങനെ ഒരു എവിഷൻ വന്നപ്പോൾ നൂറായിട്ട് പറഞ്ഞ എന്താണ്, ഈ ഷാനവാൻ ഷിക്ക ഞങ്ങളെ പുറത്താക്കാൻ വേണ്ടി, ഞങ്ങളെ ഒറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് നിന്നു, അതുകൊണ്ട് കാരണം ഞാൻ ഇദ്ദേഹത്തെ നോമിനേറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് ഷാനവാസ് രണ്ട് കാര്യം കത്തിക്കും. അത് അവൻ്റെ ഗെയിമാണ്, നമുക്ക് സംസാരിക്കാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഗെയിമാണല്ലോ. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാളും അവിടെ ഒരാൾക്കും ഒരാളും ഒരു കടപ്പാടോ അല്ലെങ്കിൽ ഒരാളോട് സ്നേഹമോ അല്ലെങ്കിൽ ആത്മാർത്ഥതയോ ഒന്നും അവിടെ കാണിച്ചിട്ട് കാര്യമില്ല. എല്ലാവർക്കും കളിക്കാനും ഗെയിം കളിക്കാനാണ് അവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഇതൊന്നും നോക്കേണ്ട കാര്യമില്ല. അങ്ങോട്ടും പറയും ഇങ്ങോട്ടും പറയും, രണ്ട് തലയും കത്തിക്കുകയും ചെയ്യും. അപ്പോൾ ലാലേട്ടൻ്റെ മുമ്പിൽ വെച്ചിട്ട് ഇന്നലെ ഇന്നലെ നമുക്ക് ഇന്ന് കാണാൻ പോണ എപ്പിസോഡിൽ ഒരുപാട് ഫൈറ്റൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ കള്ളനാണ് എന്നുള്ള നിലയിലാണ് ഇതിനെല്ലാത്തിനും അയ്യോ നമ്മുടെ നെവിൻ പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും എതിരാണ് നെവിൻ പറയണത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെവിൻ്റെ ഒരു സ്റ്റൈൽ അങ്ങനെയാണ്. നെവിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു കാരണവശാലും എന്താ പ്രവർത്തിക്കുക എന്താ സംസാരിക്കുക എന്ന് ഒരാൾക്ക് പോലും ചിന്തിക്കാൻ പറ്റാത്ത ആളാണ് നെവിൻ. അതുമല്ല, ബിഗ് ബോസ് വരെ പറഞ്ഞിട്ടുണ്ട് നെവിനെ നീ ബ്രില്യൻ്റായെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾക്കും പിടിക്കാൻ പറ്റാത്ത ഒരു ഡ്രിങ്ക്സ് കുടിച്ചിട്ട് ഒരു കൊടുത്തു എന്ന് വന്നിട്ട് ഈ ബിഗ് ബോസ് വീട് വാങ്ങിക്കാൻ വന്ന ആളാന്നുള്ളത് അവൻ കൃത്യമായിട്ട് പറഞ്ഞു. അപ്പോൾ അവനോട് ചോദിക്കുന്നുണ്ട് പിന്നെ ഇതെങ്ങനെ നീ മനസ്സിലാക്കി എന്നുള്ളത്. അവൻ പറഞ്ഞു, അത് ഓരോരുത്തരുടെ സംസാരത്തിൽ നിന്നും നമ്മൾ ശ്രദ്ധിക്കണം. ഷാനവാസ് പറഞ്ഞ ഷാനവാസിക്ക പറഞ്ഞ ഒരു ഡയലോഗിൽ നിന്നാണ് ഞാനത് മനസ്സിലാക്കിയത്. അപ്പോൾ ഇവർ തന്നെയാണ് ക്ലൂ കൊടുക്കുന്നത്. പക്ഷെ ആ ക്ലൂ നമുക്ക് മനസ്സിലാക്കാനും അതിനനുസരിച്ച് കളിക്കാനുള്ള ഒരു ടാലൻറ്റ് നമുക്ക് ഉണ്ടായാലാണ് അത് നടക്കുള്ളൂ. അല്ലെങ്കിൽ ആ നേരത്ത് ചിലപ്പോൾ നമ്മുടെ മെമ്മറി വർക്ക് ചെയ്യില്ല, തലച്ചോറ് വർക്ക് ചെയ്യില്ല, നമ്മളത് മനസ്സിലാക്കില്ല, ആകെ ടെൻഷനായിരിക്കുന്ന സമയമാണ് അതൊക്കെ. അപ്പം അങ്ങനെ അവൻ ഭയങ്കര ബ്രില്യൻ്റാണ്. അപ്പം ലക്ഷ്മി വക്കീലിനെ വരെ മുട്ടുകുത്തിക്കുന്ന രീതിയിലുള്ള മറുപടികളാണ് പറയണത്. അപ്പോൾ ഇന്നലെ ലാലേട്ടനും ഒരുപാട് അഭിനന്ദിച്ചു നമ്മുടെ ഷാനവാസിനെ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ഇതേ സമയത്ത് തന്നെയാണ് ലാലേട്ടൻ ഈ ഷാനവാസിനിട്ട് പൊരിച്ച് ഇളക്കിയെടുത്തത്. എന്തൊക്കെയുണ്ടെങ്കിലും നമുക്ക് ആ ബിഗ് ബോസ് ഹൗസിൽ അല്പമെങ്കിലും ഒരു ചെറിയൊരു സഹതാപം തോന്നുന്ന ഒരു മത്സരാർത്ഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസാണ്. കാരണം ഇത്രയും രോഗങ്ങളുണ്ടായിട്ട് ഹാർട്ട് അറ്റാക്ക്, അതുപോലെ തന്നെ മൂത്രത്തിൽ കല്ല്, ഷുഗർ, പ്രഷർ, ഇതൊക്കെ ഉണ്ടായിട്ടും പത്ത് രൂപയ്ക്ക് വേണ്ടിയിട്ട് അവൻ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്ന കണ്ട. അതാലോചിക്കുമ്പോൾ ഒരു വിഷമമുണ്ട്. അതിന് കിട്ടിയോട്ടെ, ഒരു വീട് വരെ പണം തരില്ല. അത് കാര്യം എൻ്റെ കയ്യിലിരിപ്പ് തന്നെ ഇവൻ വലിയൊരു മുൻകോപിയാണ്. ഇവ ആരെടുത്തും താഴില്ല. ഇപ്പോൾ ലാലേട്ടൻ തന്നെ വന്ന് നിന്ന് ഇന്നലെ ആ പൊരിക്കുന്ന സമയത്ത് അവന് ഒരിക്കലും അവൻ്റെ മുഖത്ത് ഒരു സഹതാപമോ അല്ലെങ്കിൽ അവൻ ചെയ്ത തെറ്റിനൊരു പ്രായശ്ചിത്തോ അല്ലെങ്കിൽ ഒരു സോറിയോ കാര്യങ്ങളോ ഒന്നും അവൻ പറയുന്നില്ല. അവൻ്റെ മുഖത്ത് മുഴുവൻ വൈരാഗ്യ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭാവം കണ്ടു കഴിഞ്ഞാൽ നമ്മളെന്ത് വിചാരിക്കും, ഇപ്പം ലാലേട്ടനേലും വലിയ ആളാണോ, ലാലേട്ടനെ വരെ ഇവനൊരു മൈൻഡില്ലല്ലോ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോവും. അങ്ങനെ ആ തോന്നലാണ് ഇവനെ സിനിമാ ഫീൽഡിൽ നിന്നും സീരിയൽ ഫീൽഡിൽ നിന്നും എല്ലാവരും ഔട്ടാക്കാൻ കാരണം. അവൻ്റെ സുഹൃത്തുക്കൾ തന്നെ പറയുന്നുണ്ട്, സാജൻ സൂര്യ തന്നെ പറഞ്ഞു, അവന് ലൊക്കേഷനിൽ വെച്ചപ്പോഴാണ് അവന് ആദ്യത്തെ അറ്റാക്ക് വന്നത്. ലൊക്കേഷനിൽ നിന്നാണ് അവനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോണത്. അപ്പോൾ അവിടെ തന്നെ ഓരോ ലൊക്കേഷനിലായാലും മൂപ്പർക്ക് മൂപ്പരേതായാലും ഒരു സ്റ്റൈലുണ്ട്. ആ സ്റ്റൈൽ വിട്ട് മൂപ്പര് നിൽക്കില്ല. അതിനൊരു അഹങ്കാരം എന്ന് പറയാം, അല്ലെങ്കിൽ തലക്കാനെന്ന് പറയാം. ആരെടുത്തും മുഖത്ത് നോക്കി കാര്യം പറയും. അത് അതുകൊണ്ടൊക്കെ തന്നെ എല്ലാവരും മാറ്റി നിർത്തുന്ന സീരിയൽ രംഗത്തുള്ള പലരും ഷാനവാസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ഷാനവാസൊക്കെ ഇപ്പോൾ ഏറ്റവും അധികം തിരക്കുള്ള ഒരു സീരിയൽ നടനോ അല്ലെങ്കിൽ ഒരു സിനിമാ നടനോ ആവാനുള്ള എല്ലാ കഴിവുമുണ്ട്, അതിനുള്ള സൗന്ദര്യമുണ്ട്. അപ്പം എന്നിട്ടൊന്നും ആവാണ്ട് ഒരു വീട് പോലും പണിയാൻ പറ്റാണ്ട് അവൻ കിടന്ന് കഷ്ടപ്പെടുന്ന എന്താണ്? അവൻ്റെ കയ്യിലിരിപ്പാണ്. അതുകൊണ്ട് പണ്ടാരെ പറഞ്ഞ കണക്ക് നമുക്ക് ഈ ഗൗരവം കൂടി ദേഷ്യം കൂടി അഹങ്കാരം കൂടി കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാവും? കലാകാരന് ഒരിക്കലും അഹങ്കാരം വരാൻ പാടില്ല. പണ്ടൊരു കുട്ടിയോട് അച്ഛൻ പറഞ്ഞു, എൻ്റെ മോനെ ഓണായിട്ട് വീട്ടിലേക്കൊന്നും വാങ്ങിച്ചില്ലേ? അപ്പോൾ കുട്ടി അത് എന്താ അച്ഛാ അവിടെ ഓണായിട്ടൊന്നും മേടിച്ചില്ലോ? മോനെ അച്ഛൻ പണിയെടുക്കാണ്ടല്ല, അതുപോലെ തന്നെ കാശ് കിട്ടാണ്ടല്ല, അതുപോലെ തന്നെ എല്ലാം കിട്ടി. പക്ഷേ ചീട്ട് കളിക്കാൻ പോയി അച്ഛൻ. ആ ചീട്ടിന് അച്ഛനൊരു നാല് കൈ അകത്ത് വീണില്ല, അതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞ പോലെ ഇവന് ഇവന് നല്ല സൗന്ദര്യമുണ്ട്, ഇവന് നല്ല ക്യാരക്ടർ കിട്ടാം, ഇവന് നല്ല അഭിനേതാവായി കയറി പോവാം. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം, കയ്യിരിപ്പ് ശരിയല്ല, അഹങ്കാരം, അതുപോലെ തന്നെ ദേഷ്യം, ഗൗരവം, രോഗത്തിൻ്റെ ആവാം. അപ്പോൾ അതൊക്കെ നമുക്ക് ക്ഷമിക്കാം. ഇപ്പോൾ ആവാം ബിഗ് ബോസിൽ നിന്ന് കപ്പും കൊണ്ട് പൊക്കോട്ടെ, അതാണ് നമ്മൾ പറയണത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.